ഹലോ നമസ്കാരമുണ്ട്. നമ്മുടെ ഡേ ആൻഡ് ഡെയിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ കൂന്തൽ വെച്ചിട്ട് റോസ്റ്റ്. അപ്പം നമുക്കതിൻ്റെ തലയുണ്ട്, നമുക്ക് അതിനൊരു ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കൂന്തൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മുടെ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്താ വെച്ചാൽ അത് ക്ലീൻ ചെയ്തിട്ട് ഒന്നും കൂടി കട്ട് ചെയ്തിട്ട് ചെറിയ പീസുകളാക്കാം. ചെറുത് വെച്ചാൽ നമുക്ക് ഞാൻ കാണിച്ചു തരാം പീസ് കെട്ടുന്നത്. അപ്പം നമുക്കത് ചെയ്യാം അല്ലേ. ഇതാണ് നമ്മുടെ കൂന്തൽ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം. ഇത് കൂന്തൽ, ഇതതിൻ്റെ തല. നമ്മൾ തലയും ഇതാക്കിയിട്ടുണ്ട്. നമുക്കത് ഇതാക്കി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് വന്നാലോ. നമ്മൾ കൂന്തൽ കട്ട് ചെയ്ത് കഴിയാറായി കേട്ടോ. നമ്മളെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ഇതെല്ലാതും കൂടെ ഉണ്ടോ, നമ്മൾ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മളിതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ പ്രഷർ കുക്കർ എടുക്കുക. പ്രഷർ കുക്കറിലേക്ക് ഇതെല്ലാതും കൂടെ ഇടുക. കണ്ടോ, അതിട്ടു. ഇനി നമ്മളിതിലേക്ക് ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പും, കണ്ടോ, നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. അപ്പം നമുക്കത് വേവിച്ചിട്ട് വരാം. അപ്പം നമ്മളെ കൂന്തൽ പ്രഷർ കുക്കറിൽ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കേ അതിൻ്റെ തലയുണ്ടല്ലോ, ആ തലയും കൊണ്ട് നമുക്ക് ഒരു ഫ്രൈ ഉണ്ടാക്കണം പറഞ്ഞില്ലേ. അപ്പം നമുക്ക് അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം കേട്ടോ. അപ്പം നമ്മളുടെ അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി, അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും, ഇത് മൂന്നും ഇട്ടിട്ട് നമ്മൾ നമ്മുടെ തല അവിടെ വെച്ചിട്ടുണ്ടല്ലോ, ആ തല നമ്മളിതിൽ ഫ്രൈ നല്ല മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, മെക്കോസ് മെക്കോസ് എന്ന് പറയും ചിലവർ, ഈ മിക്സ് ചെയ്യുന്നതിന് പറയണ മെക്കോസ് മെക്കോസ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫ്രൈയും ചെയ്യാം, അപ്പോഴേക്ക് നമ്മുടെ പ്രഷർ വരികയും ചെയ്യും. ഓക്കെ, ആവശ്യത്തിന് ഉപ്പും, ഇത് മൂന്നും ഇട്ടിട്ട് നമ്മൾ നമ്മുടെ തല അവിടെ വെച്ചിട്ടുണ്ടല്ലോ, ആ തല നമ്മളിതിൽ ഫ്രൈ നല്ല മിക്സ് ചെയ്തെടുക്കുക.
കണ്ടോ, മെക്കോസ് മെക്കോസ് എന്ന് പറയും ചിലവർ. ഈ മിക്സ് ചെയ്യുന്നതിന് പറയണ മെക്കോസ് മെക്കോസ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫ്രൈയും ചെയ്യാം. അപ്പോഴേക്ക് നമ്മുടെ പ്രഷർ വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്രഷർ കുക്കറിലെ ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മൾ ആ തല ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണ. അതിലേക്ക് നമ്മൾ നമ്മുടെ ഈ പച്ചമുളക് ഒരു നാല് പച്ചമുളക് നമ്മൾ കീറിയിട്ടുണ്ട് കേട്ടോ. കരിവേപ്പില, അപ്പോൾ നമ്മളിതൊന്നും ഇങ്ങോട്ട് വഴറ്റുമ്പോഴേക്ക് നമ്മൾ നമ്മൾ ആ തല നമ്മൾ മസാല തേച്ച് വെച്ചിട്ടില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഇടണം. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ തേച്ച് വെച്ചതാണ്. ഇനി നമ്മളൊരു ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അതിൽ തന്നെ ആ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ തന്നെ നമ്മൾ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം ഞാൻ ഒരു കുറച്ച് മുമ്പ് ഇതൊന്ന് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായി നോക്കി നോക്കാം. ആയിവ ഇത് നമ്മളെ വെള്ളമൊക്കെ വറ്റി അടിപൊളിയായിട്ടുണ്ട്. ഫ്രൈ ആയിട്ട് കണ്ടോ, നമ്മൾ റോസ്റ്റ് മാതിരി തന്നെ ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതിനി നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം. കണ്ടോ, ഫ്രൈ ആയി. അപ്പം നമ്മുടെ കൂന്തൽ തല ഫ്രൈ റെഡി. നമുക്കിതിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഒരു രണ്ട് ഉള്ളി, ഒരു തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്. ഇത് നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇല്ലേ, ഇത് നമുക്ക് ഒന്ന് നല്ല മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ആ എന്താ കൂന്തലിൻ്റെ തല നമ്മൾ ഫ്രൈ ചെയ്തെടുത്തില്ലേ, നമ്മൾ ആ ചട്ടി തന്നെയാണ് നമ്മളിനി നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ചട്ടി ചൂടായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് കരിവേപ്പില ഇടണം കേട്ടോ. കരിവേപ്പില ഇട്ടു. കരിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഇവിടെ മുറിച്ച് വെച്ച പച്ചമുളക് ഉണ്ടല്ലോ, ആ പച്ചമുളക് ഒന്നും ഇങ്ങോട്ട് വഴണ്ടോട്ടെ. അപ്പം നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് വഴണ്ട് കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒരു കഷ്ണം അതിൽ അറിയാതെ വലിയൊരു കഷ്ണം പറ്റും, ഇത് മാറ്റാം അല്ലേ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഇതിപ്പോൾ ഉണ്ടോ ആ ഇഞ്ചി ഇതൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ഇനി നമ്മളിവിടെ അരിഞ്ഞു വെച്ച സവാള ഉണ്ടല്ലോ, ആ രണ്ട് സവാള നമ്മളിതിലേക്ക് ഇടും. അപ്പം നമ്മളിത് ഒരു നുള്ളു ഉപ്പിട്ടിട്ടേ നമ്മളിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്നിങ്ങോട്ട് വന്നോട്ടെ, നമ്മളിത് അടച്ച് വെക്കാം. അപ്പം ഞാൻ ഇത് ഒരു പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളതൊന്ന് നോക്കി നോക്കാം. അയ്യോ ആ നമുക്ക് ആയിട്ടുണ്ട്. ഇത്ര ആയാൽ മതി കേട്ടോ. നമ്മൾ വല്ലാതെ ഇങ്ങനെ ഇത് ചെയ്യണ്ട, കരിയിക്കണ്ട, ഇത് കറക്റ്റാണ്. ഈ ഒരു പരുവത്തിലായാൽ മതിയേ. അപ്പോൾ നമ്മളെന്താണ് ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇതിലേക്ക് തന്നെ ഇട്ടെടുക്കാം കേട്ടോ. തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി. നമ്മൾ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിക്കുന്നത്, എരിവ് വേണ്ടവർക്ക് കുറച്ച് കൂടുതലിടാം. ഇതാ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു അര ടീസ്പൂണ് ഗരം മസാല. അപ്പോൾ നമ്മുടെ മസാല ഐറ്റംസ് ഇതുള്ളൂ കേട്ടോ. ഇനി നമ്മളിതൊന്നിങ്ങനെ നല്ലോണം വഴറ്റുക. ആ പച്ചമണം അങ്ങോട്ട് പോകണം. നമ്മൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് പോയി കഴിയുമ്പോൾ ആ ഇപ്പം തന്നെ ഇതിന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏ ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ആ കഷ്ണം വെട്ടി വെച്ച ഒരു തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി നമ്മളിതിലേക്ക് ഇടണം. അപ്പം നമ്മൾ തക്കാളി ഇതിലിട്ടു. ഇനി നമ്മളെന്ത് ചെയ്യണം, ഒരു ചെറു തീയിൽ വെച്ചിട്ട് ഈ തക്കാളി വേവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ അടച്ച് വെക്കുക. അപ്പോൾ ആ തക്കാളി ഒന്ന് വെന്തിട്ട് ആ മസാല എല്ലാം കൂടെ ഒന്ന് ഇതായി. അത് നമുക്കത് അടച്ച് വെക്കാം രണ്ട് മിനിറ്റ് കേട്ടോ. അപ്പോൾ നമ്മളത് നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ എന്തായി നോക്കി നോക്കാം. അയ്യോ, ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ആ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് ഇതായിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ നമ്മൾ കുറച്ചിങ്ങനെ അടിയിൽ പിടിച്ച മാതിരി അല്ലേ, അതൊക്കെ ഇപ്പോൾ ഇതായി, എന്താ പറയുക കണ്ടോ, ഒക്കെ വിട്ടു പോന്നു. അതാണ് നമ്മളിതിൻ്റെ ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടോ അത്. അപ്പോൾ ഇനി നമ്മളെന്താ കണ്ടത്, നമ്മൾ വേവിച്ച് ഒരു പ്രഷർ വെച്ച് പ്രഷർ കുക്കറിൽ ഒരു വിസിൽ വെച്ച് നമ്മുടെ ഇതില്ലേ കൂന്തലില്ലേ, അത് നമുക്കിതിലിടാം. അതിൽ അതിൽ വെള്ളം ഉണ്ട് കേട്ടോ. ഞാൻ വെള്ളത്തിൽ കിടന്നിട്ട് ഒന്നും കൂടി ഇത് നന്നാ അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതായിട്ട് വരണം. നമ്മൾ ഫ്ലെയിം വേണമെങ്കിൽ ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ, കാരണം നമ്മൾ കുറച്ച് ഫ്ലെയിം താത്തി വെച്ചിരുന്നു. നമ്മുടെ കൂന്തലിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്കെന്താ വെച്ചാൽ നല്ല കൂടെ വറ്റിക്കണമെങ്കിൽ വറ്റിക്കണമെങ്കിൽ ചെയ്യാം, കാരണം ചിലവർക്ക് ഇങ്ങനെ ഫ്രൈ ആയിട്ട് ഇങ്ങനെ കഴിക്കാനായിരിക്കും ഇഷ്ടം. നമുക്കെന്താ വെച്ചാൽ കുറച്ച് ഗ്രേവി വേണം, കാരണം നമുക്ക് ഫുഡിൻ്റെ കൂടെ കഴിക്കാൻ. കണ്ടോ, അപ്പോൾ നമ്മളിതൊന്നും കൂടെ പറ്റുമ്പോഴേ നമ്മൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് അപ്പം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് എപ്പോഴും ഈ കൂന്തൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ വേവിക്കുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് ഉപ്പ് കുറച്ചിട്ടാൽ മതി. കാരണം അത് ചുരുങ്ങുമ്പോൾ അത് നമുക്ക് നമ്മൾ ആ സമയത്ത് ഉപ്പ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വെന്ത് കഴിയുമ്പോൾ ഭയങ്കര ഉപ്പായിരിക്കും. അപ്പോൾ കൂന്തളിൽ നമ്മൾ എപ്പോൾ ഇടുമ്പോഴും കുറച്ച് ഉപ്പ് കുറച്ചിട്ടാൽ മതി. അത് വെന്ത് കഴിഞ്ഞൊക്കെ റെഡിയാകുമ്പോൾ ഉപ്പ് കറക്റ്റാവും. നമ്മുടെ കൂന്തലിൻ്റെ ഓൾമോസ്റ്റ് ഒക്കെ റെഡി ആയിട്ടോ, നമുക്ക് നമ്മളുടെ പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ നമ്മളിട്ട് നോക്കി, ഉപ്പൊക്കെ നമുക്ക് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അയ്യോ അടിപൊളി. അപ്പം നമ്മളെന്ന് വിചാരിച്ചാൽ നമുക്ക് കഴിഞ്ഞു, നമ്മൾ നമ്മുടെ ഈ കൂന്തലിൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം നമ്മളെന്താ ലാസ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് നല്ല അടിപൊളി കരിവേപ്പിലുണ്ട്, അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് അടച്ച് വയ്ക്കുക. അപ്പം എന്തായി നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി. അപ്പോൾ കരിവേപ്പില ഇടാം കേട്ടോ. നമ്മൾ അയ്യോ കരിവേപ്പില ഇട്ടു. ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കണം. അപ്പോഴാണ് ആ കരിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ നമ്മുടെ അതിലേക്കൊക്കെ പച്ച ഫ്ലേവറില്ല കരിവേപ്പിലയുടെ ആ കരിക്കിന് പിടിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. Thank you. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റും തലയും കൊണ്ടുള്ള ഫ്രൈയും സൂപ്പറായിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? അപ്പം ഞാൻ രണ്ട് ചപ്പാത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കൂന്തൽ ഫ്രൈ. തലയില്ലേ, നമ്മളതിൻ്റെ തലയും കൊണ്ട് ഉണ്ടാക്കിയ ഫ്രൈ, അത് നമുക്ക് കുറച്ച് കഴിച്ചു നോക്കാം. അപ്പം ചപ്പാത്തി ഉണ്ട്, നമ്മൾ ചപ്പാത്തിയുടെ കൂടെ അതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. പിന്നെ നമ്മുടെ കൂന്തലിൻ്റെ കറി റോസ്റ്റ്, നമ്മുടെ കൂന്തൽ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ചപ്പാത്തി പൊട്ടിച്ചു, ഈ കൂന്തലെ കറിയായിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിട്ടുണ്ട്. അത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് എത്തിക്കണം, എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാനും പറയണം. ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മൾ അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നമ്മൾ പറയണമല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. Thank you.